ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ ഒരു വൈറ്റ് സോസ് പാസ്തയാണ്. പാസ്ത അല്ല, മക്രോണി. വൈറ്റ് സോസിൽ ഉണ്ടാക്കുന്ന രണ്ട് ഈ വെജിറ്റബിളെല്ലാം ഇട്ടിട്ട് നല്ല ടേസ്റ്റി മക്രോണിയാണ്. എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റും പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. എന്താ പറയുക, ചിക്കനും ബീഫും ഒന്നും ഇടാണ്ട് വെജിറ്റബിൾ മാത്രം ഇട്ട് വൈറ്റ് സോസിൽ അടിപൊളി പാസ്ത. കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമാവും. വെള്ളം വെച്ച് പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അടുപ്പ് ഓണാക്കുക. ഈ വെള്ളത്തിൽ രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക, മക്രോണി ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിടുക. വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ മക്രോണി ഇടുക. എൻ്റെ കയ്യിൽ നാനൂറ് ഗ്രാം മക്രോണി ഉള്ളത്, അതാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
എല്ലാരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണോ, കമന്റ് ചെയ്യണോ, ഷെയർ ചെയ്യണോ.
മക്രോണി അങ്ങനെ വെന്ത് ഇനിയത് ആ കോരി മാറ്റണം. അത് അരിപ്പയിലേക്കിടാം. ഇനി ഒരു മിനിറ്റ് ഒരു പാത്രം വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിക്കുക. ചൂടായാൽ ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തിടാം. ചെറുതായിട്ട് കട്ട് ചെയ്തിനെ ഒറ്റ ഉള്ളി നന്നായി വഴറ്റി കൊടുത്ത് ഉള്ളി ഒന്ന് ചെറുതായി വാടി വന്നാൽ മതി, പൊരിഞ്ഞ് വരുമൊന്നും വേണ്ട. ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തത്, ഒരു ഗ്രീൻ ക്യാപ്സിക്കം ഇടുന്നുണ്ട്.
ഹായ്. പാസ്ത റെഡിയായോ?
ഇല്ല. ഇനി ക്രീം ഒഴിച്ചു കൊടുക്കാം. ആ വൈറ്റ് സോസ് ഇതിലേക്ക് ഒഴിച്ച് ഇനി വേവിച്ച് വെച്ച ഇനി വേവിച്ച് വെച്ച മക്രോണി ഇതിലേക്ക് ഇടാം. അങ്ങനെ വൈറ്റ് സോസ് ടേസ്റ്റി പാസ്ത റെഡിയായി.
Hi friends.
Pasta കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കെല്ലാം അറിയിക്കണേ.
എല്ലാരും ചെറുപ്പ ചെറുപ്പതായി.